ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ജുബ്ബലിലേക്ക് പോകുന്നതിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു പന്ത്രണ്ട് മണിയായപ്പോഴേക്കും ഞങ്ങൾ പുറപ്പെട്ടു ജുബ്ബലിലേക്ക് വേണ്ടിയിട്ട് Delhi യിൽ നിന്ന്. ഞങ്ങൾ ഒരു മൂന്ന് മണിയായപ്പോഴേക്കും ഞങ്ങൾക്ക് വിശന്നപ്പോൾ കയറിയൊരു ഹോട്ടലാണ് കേട്ടോ ഈ കാണുന്നത്. നീൽകന്ത് സ്റ്റാർ ഹോട്ടൽ, കർണാളിലുള്ള ഒരു ഹോട്ടലാണ് കേട്ടോ. ഇവിടെ ട്വൻറ്റി ഫോർ അവേഴ്സ് ഓപ്പൺ ആണ്. അത്യാവശ്യം നല്ല ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഫുഡും നല്ലതായിരുന്നു കേട്ടോ. ഞങ്ങൾ പക്വടയും സാൻഡ്വിച്ചൊക്കെയാണ് കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ വണ്ടിയിലൊക്കെ ഇരുന്നു. അത്യാവശ്യം നല്ല മഴയുള്ള സമയത്താണ് കേട്ടോ ഞങ്ങൾ പോയത്. ഞങ്ങൾ സെപ്റ്റംബറിലാണ് പോയത്. കുറച്ച് ലേറ്റായി പോയി വീഡിയോയുടെ, പക്ഷേ ആ ടൈമിലാണ് കേട്ടോ ഞങ്ങൾ പോയത്. അങ്ങനെ ഒരു മഴയും എന്താ പറയുക തണുപ്പും കോടയൊക്കെ ഉള്ള ഒരു ടൈമായിരുന്നു കേട്ടോ ആ സമയം. നല്ല രസമുണ്ടായിരുന്നു ആ സമയത്തുള്ള യാത്ര. നല്ല തണുപ്പുണ്ട്, എന്നാൽ മഴയുണ്ട്, എന്നാൽ കോടയുണ്ട്, അങ്ങനത്തെ ഒരു അവസ്ഥ. അങ്ങനെ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഷിംലയിൽ ഒരു ഗ്രാമപ്രദേശമാണ് കേട്ടോ ഈ ജുബ്ബൽ എന്ന് പറഞ്ഞ സ്ഥലം. ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ വീടാണ് അവൾ അവിടെ. അവിടേക്കുള്ള യാത്രയാണ് ഈ കാണുന്നത്. അങ്ങനെ പിന്നെ എനിക്ക് ഈ കാടും മഞ്ഞ എന്താ പറയുക കാടും പച്ചപ്പും ഇതൊക്കെ കാണുമ്പോൾ എനിക്കൊരു ഭ്രാന്താണ്, കുന്നും മലയും ഇതൊക്കെ കാണുമ്പോൾ. അങ്ങനെയൊക്കെ അതൊക്കെ ആസ്വദിച്ച് അങ്ങനെ പോകുന്ന വഴിക്കാണ് ഞങ്ങൾക്ക് പണി കിട്ടിയത്. ഞങ്ങൾക്ക് ലാൻഡ് സ്ലൈഡ് കിട്ടി. കാരണം മഴയുള്ള സമയത്താണെന്ന് പോയത്. അങ്ങനെ ഒരു ലാൻഡ് സ്ലൈഡ് കിട്ടി. അങ്ങനെ തിരിച്ചു പോകാനും പറ്റില്ല, കാരണം വണ്ടികളും ബാക്കിൽ ബാക്കിലായിട്ട് ബ്ലോക്ക് ബ്ലോക്കായിട്ട് നിൽക്കുകയാണ്. സോ അതേപോലെ തന്നെ മണ്ണിടിച്ചിൽ വന്നുകൊണ്ടിരിക്കണം അവിടെ വീണ്ടും. അങ്ങനെ ഞങ്ങൾ പത്ത് മണി പത്തര ആകുമ്പോഴേക്കും അവളുടെ വീടെത്താന്ന് പറഞ്ഞിരുന്ന ഞങ്ങൾ പിന്നെ എത്തിയത് പന്ത്രണ്ട് മണിക്കാണ് ഗൈസ്. വേറൊന്നും കൊണ്ടല്ല, ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ്. ലാൻഡ് സ്ലൈഡിൻ്റെ പ്രശ്നം കൊണ്ട് ജെ സി ബി വരാൻ വൈകി. പിന്നെ വന്നു കഴിഞ്ഞിട്ട് മണ്ണ് മാറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കുറേ ടൈം പോയി. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തു, പ്രകൃതിയുടെ ഭംഗി ആസ്വദിച്ചു, അങ്ങനെ നിന്നു. അതിൻ്റെ ഇടയിൽ കൂടി വിശപ്പിൻ്റെ വിളിയും വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ അടുത്ത അടുത്ത വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും bye bye, tata, see you. Next വീഡിയോയിൽ കാണാം.